Hi friends, saleemvallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Ooty kodaikanal ഇൽ ഇപ്പോൾ സഞ്ചാരികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മെയ് 10 മുതൽ Ooty യിൽ ഫ്ലവർ ഷോ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിലേറെ തിരക്കായിരിക്കും. എല്ലാത്തിനും പരിഹാരമാർഗമെന്നോണം ഹൈക്കോടതി അവിടുത്തെ തിരക്ക് നിയന്ത്രിക്കാൻ ഒരു ഇ-പാസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. neelagiri, Ooty, kodaikanal ഇവിടേക്കാണ് ഇ-പാസ് വേണ്ടത്. ഇ-പാസ് തമിഴ്നാട് സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. മെയ് 2024 7 മുതൽ 30 വരെയാണ് ഇത് നിർബന്ധം. ഇതില്ലാതെ നമ്മളെ അവിടെ കയറ്റിവിടില്ല. ബൈക്കിനും ഇ-പാസ് നിർബന്ധമാണ്. ഇ-പാസ് എടുക്കേണ്ട വിധം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അത് നമുക്ക് ഗൂഗിൾ ക്രോമിൽ epass tnega.org എന്നുള്ള സൈറ്റിലേക്ക് കയറണം. അതിൽ കയറി നമുക്ക് TN epass ഹോമിൻ്റെ വെബ്സൈറ്റിൽ കയറണം. അതിൽ നമുക്ക് neelagiri, kodaikanal എന്നീ രണ്ട് ഓപ്ഷൻ കാണാം. അത് നമുക്ക് Ooty യിലേക്കാണ് പോകുന്നതെങ്കിൽ നീലഗിരിയുടെ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്ക് ഇത് ഇത്രയും ഭാഗങ്ങൾ നമുക്കിതിൽ പൂരിപ്പിക്കേണ്ടതായിട്ട് വരും. ആദ്യമായി നമുക്ക് നമ്മളുടെ പേര്, മെയിൻ ആളാറിന് അതിൻ്റെ ആളുടെ പേര് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. രണ്ടാമത് നമ്മൾ എന്തിനാണ് അവിടേക്ക് പോകുന്നത് അതിനുള്ള ഒരു ഓപ്ഷൻ അവിടെ കൊടുക്കണം. നമ്മളിപ്പോൾ ടൂറിസ്റ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. മൂന്നാമത് നമ്മൾ പോകുന്ന വാഹനത്തിൻ്റെ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യണം. നാലാമതായി നമ്മുടെ വണ്ടിയിൽ എത്ര പാസഞ്ചർ ഉണ്ടാവും എന്നുള്ളത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ വണ്ടിയുടെ മോഡൽ എത്രയാണെന്നുള്ളത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം നാലാമത്. അഞ്ചാമത് വരുന്നത് നമ്മൾ ഏത് വാഹനമാണ് എന്നുള്ളത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആറാമത് വരുന്നത് ഈ വാഹനം ഏത് കാറ്റഗറിയിൽപ്പെട്ടതാണ്, ഡീസൽ, പെട്രോൾ എന്നിവ ഏതിൽപ്പെട്ടതാണെന്നുള്ളതിൻ്റെ ഓപ്ഷൻ കൊടുക്കണം. നമ്മൾ എത്തുന്ന ദിവസം ഏതാണോ ആ ദിവസം അവിടെ ആഡ് ചെയ്യുക. രണ്ടാമത് പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് പോകുന്ന ഡേറ്റും എത്ര ദിവസം നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട് അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റും രണ്ടാമത് അവിടെ കൊടുക്കുക.
പിന്നെ വരുന്നത് നമ്മൾ ഏത് രാജ്യക്കാരനാണ്, ഇന്ത്യക്കാരൻ, അവിടെ ഓൾറെഡി അവിടെ ഇന്ത്യ വന്നിട്ടുണ്ട്. നാലാമത് നമ്മൾ ഏത് സ്റ്റേറ്റിലുള്ള ആളാണെന്നുള്ളത് അവിടെ രേഖപ്പെടുത്തണം. നമ്മളിപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിൽ കേരളം എന്ന് എഡിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ കൊടുക്കേണ്ടത് നമ്മളുടെ അഡ്രസ്സാണ്, നമ്മളുടെ വീടിൻ്റെ പേര് അവിടെ കൊടുക്കുക. പിന്നെ വരുന്നത് നമ്മളുടെ സ്ഥലപ്പേര്, നമ്മൾ ഏതാണ് സ്ഥലം, ആ സ്ഥലത്തിൻ്റെ പേര് അവിടെ എഴുതുക. പോസ്റ്റ് ഓഫീസ് അഡ്രസ്സ് അവിടെ എഴുതുക. പിന്നെ വരുന്നത് പോസ്റ്റ് ഓഫീസിൻ്റെ പിൻകോഡ് അവിടെ നമുക്ക് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി അവിടെ ഉണ്ട്, അതിൽ ആഡ് ചെയ്യുക. പിന്നെ വരുന്നത് നമുക്ക് ഇപ്പം നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന സ്ഥലം നമുക്ക് അറിയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള രണ്ട് ഓപ്ഷനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അറിയാം എന്നുള്ള ഓപ്ഷൻ നമ്മൾ കൊടുത്താൽ നമ്മൾക്ക് അവിടെ അതിൻ്റെ അടിയിൽ address of the stay, stay ചെയ്യുന്ന സ്ഥലം നമ്മളവിടെ രേഖപ്പെടുത്തണം. നമുക്ക് അറിയില്ല, ആ സ്ഥലം നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതേപോലെ ഒരു സബ്മിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ നമുക്ക് നേരെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വരും. ഈ 6 റൂൾസ് ആൻഡ് റെഗുലേഷൻ മുഴുവനായി വായിച്ച് കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഇതേപോലെ ഒരു പേജ് ഓപ്പണായി വരും. അതിൽ നമ്മളുടെ വാഹനത്തിൻ്റെ നമ്പറും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസവും എൻഡ് ദിവസവും അവിടെ രേഖപ്പെടുത്തിയിരിക്കും. അതിനുശേഷം നമുക്ക് താഴോട്ട് പോയി അതിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമ്മളുടെ മൊബൈലിൽ സൂക്ഷിക്കാവുന്നതാണ്. പറ്റുമെങ്കിൽ ഒരു കോപ്പി എടുത്ത് വണ്ടിയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഒന്നോ രണ്ടോ കോപ്പി എടുത്ത് വണ്ടിയിൽ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇനി ഇതുപോലെ നല്ല ഒരു വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം.